വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന ശക്തമായ താക്കീതോടെ ഇടതുപക്ഷ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും ഒരു വിഭാഗം ജീവനക്കാരുടെയും അനാസ്ഥയ്ക്കെതിരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ ജനകീയ പ്രതിഷേധം തീർത്തത്. എച്ച് സലാം എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു. യഥാസമയം ചികിത്സ ലഭ്യമാകാതിരിക്കുക, നിസ്സാര രോഗങ്ങളുമായി എത്തുന്നവരെയും അപകടത്തിൽപ്പെട്ട് ചികിത്സ തേടി എത്തുന്നവരെയും സ്വകാര്യ ആശുപത്രികളിലേക്കുൾപ്പെടെ പറഞ്ഞയക്കുക, രോഗികളോടും കൂട്ടിരിപ്പുകാരോടും നിഷേധാത്മക സമീപനം സ്വീകരിക്കുക തുടങ്ങി നിത്യേനയെന്നോണം നിരവധി അനിഷ്ട സംഭവങ്ങളാണ് ആശുപത്രിയിൽ ഉണ്ടാവുന്നത്. ഇതിന്റെ എല്ലാം പിന്നിൽ ലാഭക്കൊതിയോടെ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ആശുപത്രിയിൽ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നവർക്കുൾപ്പെടെ കളങ്കം തീർക്കുകയാണ് ഇത്തരം ആളുകളെന്ന് എച്ച് സലാം എംഎൽഎ പറഞ്ഞു. സിപിഐഎം ഏരിയ സെക്രട്ടറി എ ഓമനക്കുട്ടൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ഹാരിസ്, ശോഭാ ബാലൻ, എ എസ് സുദർശനൻ, പി ജി സൈറസ്, സജിത സതീശൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി അഞ്ജു, ഗീതാ ബാബു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ നസീർ സലാം, പി കെ സദാശിവൻ പിള്ള, മുജീബ് റഹ്മാൻ, അഡ്വക്കേറ്റ് പ്രദീപ് കൂട്ടാല, അഡ്വക്കേറ്റ് നാസർ പെങ്ങാമടം തുടങ്ങിയവർ പങ്കെടുത്തു.
ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ ആശുപത്രിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രം ചികിത്സിക്കാനാണ്. അകത്ത് ചികിത്സ വേണ്ടതുണ്ടെങ്കിൽ ആശുപത്രിയെ തകർത്തുകൊണ്ടല്ല, ആശുപത്രിയെ സംരക്ഷിച്ചുകൊണ്ട് ആശുപത്രിക്കുള്ളിലെ ഡോക്ടർമാർ അടക്കമുള്ള ആളുകളെ ചികിത്സിക്കേണ്ടി വന്നാൽ ചികിത്സിക്കാൻ തീരുമാനിച്ചാണ് ഞങ്ങൾ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. 39 കിഡ്നി മാറ്റിവെച്ചു. ഇവിടെ എനിക്ക് ജനപ്രതിനിധികളുണ്ട്, എൽഡിഎഫ് നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട്, പ്രവർത്തകരെല്ലാം ഉണ്ട്. ഞങ്ങളൊക്കെ നാട്ടിലിറങ്ങി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് 25 ലക്ഷം, 30 ലക്ഷം ഒക്കെ പിരിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആശുപത്രിയിൽ കിഡ്നി മാറ്റി വയ്ക്കാൻ ചികിത്സാ ചെലവിന് വേണ്ടി 1 ലക്ഷം രൂപ പോലും ചെലവില്ല. ഈ 39-നെ മാറ്റി വെച്ചപ്പോൾ 1 ലക്ഷം രൂപ പോലും ചെലവായിട്ടില്ല ഈ ആശുപത്രിയിൽ. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമത്തിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഈ കാര്യം വന്നിട്ടുണ്ടോ? ഉണ്ടോ? സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നേരത്തെ ഉള്ളതിനേക്കാൾ ഐസിയു ബെഡ് കൂടി ഈ സംവിധാനം വന്നപ്പോ. കാർഡിയോളജി വിഭാഗത്തിൽ ഒരു ദിവസം 7 മുതൽ 10 വരെ ആൻജിയോപ്ലാസ്റ്റി നടക്കുകയാണ്. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റിയും 7 മുതൽ 10 എണ്ണം വരെ നടക്കുകയാണ്. ഒരു മാസം എത്ര നടക്കുന്നുണ്ട്? സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ 65,000, 75,000 രൂപ കൊടുക്കണം ഇത് ചെയ്തുകൊണ്ട് മടങ്ങി വരണമെങ്കിൽ. കാസ്പിന്റെ ഭാഗമായി ചികിത്സയിൽപ്പെട്ട രോഗിയാണെങ്കിൽ ഒരു നയാ പൈസ ചെലവില്ലാതെ ഈ ആശുപത്രിയിൽ ഒരു ദിവസം 7 മുതൽ 10 വരെ ആൻജിയോപ്ലാസ്റ്റി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഓരോ നമ്മൾ നോക്കിക്കോ, ഓരോ ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾ നോക്കിയാൽ കാണാം. ന്യൂറോ സർജറി വിഭാഗം നടക്കുന്ന സർജറി നമ്പർ എടുത്ത് നോക്ക്. കഴിഞ്ഞ വർഷം ഇന്ത്യ സർക്കാരിന്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ സൗജന്യമായ ചികിത്സ കൊടുത്ത ഇന്ത്യയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻ ആലപ്പുഴ മെഡിക്കൽ കോളേജാണ്.